ഒരു വീടിൻ്റെ മുകളിൽ ഷീറ്റ് വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ഈ വീഡിയോ. ഇത് ഭിത്തി വെട്ടിയിട്ട് ചെയ്യുന്നതല്ല, നമ്മൾ ഫുള്ളായിട്ട് തൂണ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. 2.5 ഇഞ്ചിൻ്റെ GI പൈപ്പാണ് ഇതിൻ്റെ തൂണ് വരുന്നത്. ഒരു സൈഡിലൊരു ചിമ്മിനി, ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് കട്ടിങ്ങും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കട്ടിങ് വരുന്നുണ്ട്. അപ്പം അവിടെ കുറച്ച് ഭാഗം ഫ്രണ്ടിലേക്ക് സൺഷെയ്ഡ് വരെ കയറ്റിയിടാവുന്ന രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള മെറ്റീരിയലൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. 3 1.5 കഴുക്കോലും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ 1 1 പട്ടിക വരുന്നത്. ഈ വാട്ടർ ടാങ്കിൻ്റെ മുകളിലെ കൂടെ ആണ് എടുക്കുന്നത്. ഒരു ചിമ്മിനി വെച്ചിട്ടുള്ളതിൻ്റെ ആ ലെവലിലാണ് എടുക്കുന്നത്. ടാങ്ക് താഴോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബീം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂലയൊക്കെ കയറ്റുകയാണ് ചെയ്യുന്നത്. അളവ് ഏകദേശം രണ്ട് സൈഡും ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മോന്താഴും ചെറുതാണ് വരുന്നത്. നമ്മൾ കഴുക്കോലൊക്കെ കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് കയറ്റിയിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് ഭാഗത്തൊരു ഒന്ന് തിരിക്കാനുമുണ്ട്. തിരിച്ച് ഒരു കുഴിയടിയും കൂടെ വരും. ഫ്രണ്ട് ഭാഗത്ത് മൂല തിരിക്കാനുള്ള ഭാഗം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വരുന്ന രണ്ട് കഴുക്കോല് വെക്കാനുണ്ട്. മഴയുടെയും ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ വർക്കുകൾ പരമാവധി സ്പീഡിലാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വീഡിയോ നമ്മൾ വളരെ കുറച്ച് ഫാസ്റ്റായിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. വലിയ വർക്കുകൾ ചെയ്യുന്ന സമയത്ത് മഴയുടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭയങ്കര നമ്മൾ വിചാരിച്ച പോലെ വർക്ക് നീങ്ങില്ല. അതുകൊണ്ടാണ് ടൈം എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. ചിമ്മിനി വരുന്നിടത്ത് ഒരു ചെറിയൊരു തൂണും കൂടെ ഇട്ടിട്ടാണ് അവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ കഴുക്കോലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫുള്ള് കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്.
സ്റ്റെയർ റൂമിൻ്റെ മുകളിലൊരു ആസ്ബറ്റോസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് നമ്മളങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഭാവിയിൽ ഇവിടെ ഭിത്തി കെട്ടിയിട്ട് ചെയ്യാനുള്ളതാണ്. ഈ ചിമ്മിനിയുടെ മേലെ ഭാഗത്ത് നമ്മൾ ആദ്യം ഒരു പൈപ്പ് അടിച്ചിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഉത്തരം വെച്ചതിന് ശേഷം അവിടെ ഒരു 2.5 ഇഞ്ച് GI pipe വെച്ചിട്ടാണ് പ്ലേറ്റ് അടിച്ച് ചെയ്യുകയാണ് ചെയ്തത്. ഇത് ഒരു കുറച്ച് കുഴിയിലായിട്ടുള്ള വീടാണ്. അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് ഉള്ള ഒരു വ്യൂ ആണിത്. ഏകദേശം കഴുക്കോലൊക്കെ വെച്ചതിന് ശേഷം ഉള്ള ഒരു വ്യൂ ആണിത്. പിന്നെ പാത്തി 6 ഇഞ്ചിൻ്റെ പാത്തി വരുന്നുണ്ട് സ്ക്വയർ. പട്ടിക അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പട്ടിക ഒന്ന് രണ്ട് ഭാഗം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് പാത്തി ക്ലാമ്പും കൂടെ വെക്കാനുണ്ട്. വർക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം വർക്ക് ചെയ്യാൻ നല്ല രീതിയിൽ റിസ്ക് ഉണ്ടായിരുന്നു. ഇവിടെ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് മുകളിൽ കംപ്ലീറ്റ് ഷീറ്റ് വർക്ക് ചെയ്യുന്നത്. കാരണം ഇവിടെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നില്ല. വീട് ഏകദേശം ഉള്ളിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് റൂഫ് വർക്ക് ചെയ്യുന്നത്.
നമ്മുടെ പട്ടികയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ഒന്നോ രണ്ടെണ്ണം പട്ടിക ഷോർട്ട് ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് വേണം ബാക്കി അടിക്കാൻ വേണ്ടി. ബാക്കിയുള്ള ഭാഗമൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി പാത്തി ക്ലാമ്പ് വെക്കണം. അതേസമയത്ത് തന്നെ ഷീറ്റും കൂടെ സൈറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഷീറ്റും പാത്തിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. പാത്തി ഇവിടെ ബെസ്റ്റ് ഗാർഡിൻ്റെ പാത്തിയാണ് ഇറക്കിയിട്ടുള്ളത്. ഒരു മൂന്നോ നാലോ ലെങ്ത്തിൻ്റെ പൈപ്പിൻ്റെ ഷോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയൊരു ഭാഗം മാത്രം നമുക്ക് അടിക്കാൻ പറ്റിയിട്ടില്ല. അതേ സമയത്ത് ഫുള്ളായിട്ട് പാത്തി ക്ലാമ്പ് വെച്ചിട്ടുണ്ട്. പാത്തി ക്ലാമ്പ് അടിച്ചു വരുമ്പോൾ ഒരു മൂന്നാലഞ്ച് ക്ലാമ്പ് ഷോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് ബാക്കിയുള്ള ഭാഗം കൂടെ ഫിനിഷ് ആക്കാനുണ്ട്. പഴയ പോലെ നമുക്ക് ഇങ്ങനെ തിരക്ക് വരുന്നതുകൊണ്ട് തന്നെ ടൈം എടുത്ത് വീഡിയോ നോക്കി നോക്കി ഓരോ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഓടിച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. ഓരോ സ്ഥലത്തെ അവരുടെ തിരക്കും കാര്യങ്ങളും മഴയുടെ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ സ്പീഡ് സ്പീഡ് എടുക്കുന്നത്. കാരണം ചെറിയൊരു ടൈം മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. വർക്ക് തുടങ്ങുന്ന സമയത്ത് ഒന്നുകിൽ വെയിലിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, അതല്ലെങ്കിൽ മഴയാണെങ്കിൽ പെട്ടെന്ന് മഴ വരുമ്പോൾ വർക്ക് നടക്കാത്ത അവസ്ഥയുണ്ട്. നമ്മളൊരാഴ്ച ഒക്കെ കണക്ക് കൂട്ടുന്ന പണി ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ എടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഫുള്ള് ചെയ്യുന്ന ടൈമിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു മഴ പ്രശ്നങ്ങളും. അപ്പോൾ നമ്മൾ ഷീറ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പാത്തി വെച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് പാത്തി വെച്ചിട്ടുണ്ട്. ഷീറ്റ് ഒരു ഭാഗത്ത് നിന്ന് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഷീറ്റ് ഇടാൻ തുടങ്ങുമ്പോഴത്തേനും തന്നെ മഴയുടെ പ്രശ്നം വന്നു. മഴയാകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഷീറ്റ് കയറി ഇടാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട്. പുതിയ ഷീറ്റിനൊക്കെ നല്ല രീതിയിൽ തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അർജൻറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഷീറ്റ് ഗ്യാപ്പ് നോക്കി നോക്കി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇട്ട ഷീറ്റ് അങ്ങനെ തന്നെ കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് താഴെ തന്നെ നമുക്ക് സുഖമായിട്ട് മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്തിട്ട് കയറ്റാൻ പറ്റും. നമ്മൾ ഇങ്ങനെ മേളിൽ നിന്നാണ് ഇപ്രാവശ്യം കട്ട് ചെയ്തത്. സാധാരണ കട്ട് ചെയ്ത് താഴെ നിന്നൊരളവാക്കിയിട്ട് ഒരു ഷീറ്റ് കയറ്റിയിട്ട് ബാക്കിയുള്ളത് അളവാക്കി കട്ട് ചെയ്യലാണ് ചെയ്യാറുള്ളത്.
പിന്നെ വർക്കുകൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സ്ഥലത്തുള്ള കസ്റ്റമേഴ്സിൻ്റെ താല്പര്യവും കൂടെ നോക്കിയിട്ട് അവരുടെ താല്പര്യമുള്ളത് അവരുടെ ബഡ്ജറ്റൊക്കെ നോക്കിയിട്ടുള്ള മെറ്റീരിയലും ഇതുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വർക്കുകൾ പല സ്ഥലത്തും വ്യത്യസ്തമായിരിക്കും. ഇതിൽ എല്ലാം കൂടെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഭാഗം കട്ട് ചെയ്ത് ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്തിയിലേക്ക് നല്ല വെള്ളം വീഴുന്ന രീതിയിൽ തന്നെ ഷീറ്റ് വലിച്ചിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാത്തി ഗ്രേ കളറാണ് പാത്തി നമ്മൾ വെസ്റ്റേണിൻ്റെ എടുത്തിട്ടുള്ളത്. പരമാവധി പാത്തികളൊക്കെ വൈറ്റ് കളർ അങ്ങനത്തെയൊക്കെ എടുക്കുന്നതാണ് നല്ലത്. ഈ സ്ക്വയർ പാത്തികൾ അധികവും ഗ്രേ കളറുള്ള പാത്തികൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ബെൻഡായി പോകുന്നതൊക്കെ പ്രശ്നമുണ്ട്, നിവർന്നു പോകുന്നതൊക്കെ പ്രശ്നമുണ്ട്. അതുപോലെ പാത്തി എപ്പോഴും സ്ക്വയർ പാത്തി എടുക്കുമ്പോൾ വൈറ്റ് കളർ പാത്തി എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ പല സൈറ്റുകളിലും പ്രമുഖ ബ്രാൻഡുകളുടെയൊക്കെ ചെയ്തെടുത്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അവരത് മെറ്റീരിയൽ നമുക്ക് മാറ്റി തരുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും വൈറ്റ് ആയിരിക്കും പരമാവധി കംപ്ലൈൻറ്റ് കുറവുള്ള പാത്തി. ഷീറ്റ് ഇതാ ഫ്രണ്ടിൽ വരുന്ന കുഴിയടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, മൂലയൊക്കെ ഇട്ട് കയറിയിട്ടുണ്ട്. ഒരു മേളിൽ നിന്നിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. വിചാരിച്ച പോലെ അവിടെ നിന്നിട്ട് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് സൈഡിൽ കയറി നിന്നിട്ട് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ കയറ് കെട്ടിയിട്ടാണ് അവിടെ നിന്നിട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗത്തു നിന്നൊക്കെ മൂലയിട്ട് കയറിയിട്ടുണ്ട്. ഇതൊരു ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ്. ഒന്ന് കാണുമ്പോൾ ഷീറ്റ് ഇതാ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ഭാഗം കൂടിയാണ് നമുക്ക് ഷീറ്റ് ഇടാനുള്ളത്. ഇനി രണ്ടുപേര് മാത്രം മുകളിൽ കയറിയിട്ട് ഷീറ്റിട്ട് ബാക്കി ഭാഗം കൂടെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ആ ഗ്യാപ്പിന് ഇറങ്ങിയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്.
വർക്കുകളൊക്കെ പരമാവധി നീറ്റായിട്ട് തന്നെ ഫിനിഷാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പാത്തിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പൈപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പ്ലംബിങ്ങിൻ്റെ ടീം തന്നെ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ഭാഗം നമുക്ക് പ്രശ്നമില്ല. ഇത് ഫ്രണ്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ്. നമ്മളൊന്ന് ഇറങ്ങി നോക്കിയാണ്. വീടിൻ്റെ ഒന്നാമത്തെ നിലയുടെ മുകളിലുള്ള വർക്കാണ്. ഇത്തരം ഭാഗമൊക്കെ ഷെയ്ഡിനൊക്കെ ഒരു ഓട് മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം തള്ളിയിരിക്കുന്ന ഭാഗത്തും കൂടെ നമ്മൾ ഇറക്കിയിട്ടാണ് ഷീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു കട്ടിങ് വരുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ലുക്കാണ്. നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം പുറത്ത് ഹൈറ്റുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് കുറച്ച് റോഡിലേക്ക് കയറിയാൽ തന്നെ വീഡിയോ എടുക്കാൻ പറ്റും. ഈ ഒരു വരുന്ന ഭാഗത്തൊരു കുഴിയടിയും കൂടെ വരുന്നുണ്ട്. ചെറിയൊരു മരത്തിൻ്റെ മറവ് വരുന്നതുകൊണ്ടാണ് നമുക്കത്ര ചെറിയൊരു തടസ്സം വീഡിയോയ്ക്ക് വരുന്നത്. നമ്മളൊന്ന് സൂം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കട്ടിങ്ങൊക്കെ വരുന്ന വീട് റൂഫ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. വർക്കിൻ്റെ ടൈമിൽ ലേശം മെറ്റീരിയലൊക്കെ കോസ്റ്റൊക്കെ ലേശം വ്യത്യാസം വരുന്നേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ഭാഗം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അതിൻ്റെ മൂല വെക്കാനും ബാക്കി കുറച്ചുകൂടെ ഭാഗം ഫിനിഷാക്കാനുണ്ട്. നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മളെടുത്തിട്ടുള്ള വീഡിയോ ആണ്. വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്തോട്ടൊക്കെ മാറിയിട്ട് ഉള്ള ഒരു വ്യൂ ആണിത്. കുറച്ച് ഇപ്പുറത്തോട്ട് ഹൈറ്റുള്ളൊരു പറമ്പുണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലുള്ള വ്യൂ അതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടെ ഹൈറ്റിലേക്ക് അങ്ങ് കയറിയിട്ട് വീഡിയോ എടുത്താണ്.
ശരിക്കും ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഭിത്തിയൊക്കെ കെട്ടിയിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. പിന്നീട് ഭിത്തി കെട്ടുമ്പോൾ ഈ തൂണൊക്കെ ഒന്നുകിൽ ഒഴിവാക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വിടേണ്ടി വരും. അപ്പോൾ അതിലൊക്കെ ബെറ്റർ കുറച്ച് ബഡ്ജറ്റിലും കുറഞ്ഞ് കിട്ടുക, ഭിത്തി കെട്ടിയിട്ട് ഉടനെ കെട്ടാൻ താല്പര്യമുള്ളവരാണ് ഭിത്തി കെട്ടിയിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇതിൻ്റെ അടിഭാഗത്തുനിന്നുള്ളൊരു വ്യൂ കൂടെയാണിത്. ഷെയ്ഡ് നല്ല രീതിയിൽ പുറത്തേക്ക് തള്ളിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വെള്ളമൊന്നും ഒരു കാരണവശാലും ഷീറ്റിലേക്ക് വീഴാൻ സാധ്യതയില്ല. ഇതൊക്കെ ഫുള്ള് ഫിനിഷാക്കിയതിന് ശേഷം ഉള്ള വീഡിയോ തന്നെയാണ്. നമുക്ക് ഗ്രേ കളറായതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമുക്ക് വ്യൂ കിട്ടുന്നത്. കുറച്ച് വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ നമ്മൾ ക്യാമറയിലേക്ക് വരുമ്പോൾ ലുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് കുറച്ച് ഡിസ്റ്റൻസിൽ നിന്ന് എടുത്താണ്. അപ്പോൾ ആ ഒരു ഇത് നമ്മളൊരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ ആ അടുത്തുള്ള പറമ്പിൻ്റെ ഹൈറ്റിൽ കയറിയിട്ട് എടുത്തതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ചെറിയൊരു ആ മരത്തിൻ്റെ വരുന്നൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ എടുക്കാൻ പറ്റുമായിരുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റ് JSW Prakriti plus 35 thickness ഉള്ള ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ ഫിനിഷാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ ഒക്കെ പരമാവധി നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. വർക്കിൻ്റേതായിട്ടുള്ള ഒരു പരിമിതി ഉണ്ടായതുകൊണ്ടാണ് നമുക്കങ്ങനെ വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റാത്തത്. കാരണം നമ്മൾ തന്നെ വർക്കും ചെയ്യണം, ആ ടൈമിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില കാലാവസ്ഥേൻ്റെയും ബാക്കിയുള്ളതായ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ നമ്മൾ വർക്കിൻ്റെ ടൈം കഴിഞ്ഞ് ഗ്യാപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ താമസം വരുന്നതും വീഡിയോ വളരെ നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഓടിച്ചിട്ടൊക്കെ എടുക്കുന്ന പല സൈറ്റുകളും തിരക്കുണ്ടായതുകൊണ്ടാണ്. ഇതിൻ്റെ കോൺക്രീറ്റും ചെയ്തിട്ടുണ്ട്. നമ്മളുള്ളിൽ തൂണിനെല്ലാം ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് അടിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിന് ചെറിയ രീതിയിൽ കോൺക്രീറ്റും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉൾവശത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. എല്ലാ തൂണിനും ഇതുപോലെ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൗണ്ടിലായിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.